നീ ഒന്ന് പ്ലേ ചെയ്താണ്. നിന്നെ ഞാൻ പറഞ്ഞ എപ്പോഴെന്നറിയാമോ, നീ ആത്മഹത്യാ നാടകം കളിച്ച് നീ പോയി ചാവൂന്ന് പറഞ്ഞ സമയത്ത് എന്റെ ടെമ്പർ തെറ്റിയിട്ട് ഞാൻ കുറെ മെസ്സേജ് നിനക്ക് അയച്ചു. അപ്പൊ കുറെ പേര് കമന്റ് ഇട്ടു, എടി പോടി എന്നൊന്നും വിളിക്കരുത്. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ കുഞ്ഞമ്മേരെ മോളല്ല, ഞാൻ എടി പോടി എന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. ഇനി നാടകമായിട്ട് ഇറങ്ങും.
ജിനു.
ഷെഫീനയ്ക്ക് വേറെ ഒന്നും കൂടെ കണ്ട ഇന്റർവ്യൂവില് Shafeena Beevi എന്തിനാണ് നിങ്ങളെ വന്ന് മീറ്റ് ചെയ്തത്? അത് എനിക്കെതിരെ വീഡിയോ ഇട്ടപ്പോ ഞാൻ പറഞ്ഞു ചേച്ചി എന്നെ വന്നൊന്ന് കാണണം, എനിക്ക് ഇങ്ങനെ ഞാനും വീഡിയോ ചെയ്തു.
എന്നെ തലേന്ന് എന്നെ തെറി വിളിച്ച സ്ത്രീ പിറ്റേന്ന് എന്നെ വന്ന് കണ്ടു.
തലേ ദിവസം എന്നെ തെറി വിളിച്ച് അവരെവിടെ തെറി വിളിച്ച്? അവരെവിടെ തെറി വിളിച്ച്?
തെറി വിളിച്ച സ്ത്രീ, എടി നിന്റെ വായ് പുഴുത്തു പോവോടി നാറി.
അവരെവിടെ തെറി വിളിച്ച്? അവർ തെറി വിളിച്ചിട്ടില്ല, അവർ തെറി വിളിച്ചില്ല. പ്രഹസനം കാണിക്കരുത്, നീ പണിയെടുത്ത് തിന്നു എന്നാണ് പറഞ്ഞത്. എത്ര പേരങ്ങനെ പറഞ്ഞ പണിയെടുത്ത് തിന്നുന്നത്? എത്രയോ പെണ്ണുങ്ങൾ പ്രവാസ ജീവിതം തെരഞ്ഞെടുത്ത് പോയി കിടന്ന പണി.
കൊറേ
ഷെഫീന ചേച്ചി അവർക്കെതിരായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ കണ്ട് അവർ മീറ്റ് ചെയ്ത് പിറ്റേ ദിവസം ചേച്ചി അന്ന് ചേച്ചി വന്നു വീട്ടില് വന്നിട്ട് പിറ്റേ ദിവസം അവർക്കെതിരെ വീഡിയോ കൊണ്ട് വന്ന ആരാണ്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ അവരെന്നെ വന്ന് കണ്ടപ്പോ ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല. അവരെന്റെ ഫോൺ വാങ്ങിച്ചു നോക്കി എന്നെ നശിപ്പിച്ചെന്നല്ല, എന്നെ അവർ പീഡിപ്പിച്ച് എന്റെ ഫോൺ വാങ്ങി പരിശോധിച്ച് എനിക്ക് എഴുതാനേ അറിയാം, എനിക്ക് വായിക്കാൻ അറിഞ്ഞൂടാ.
അവരൊരു മോശം
എന്റെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടവർ ഞെട്ടി, എന്റെ ഫോളോവേഴ്സിനെ കണ്ടവർ ഞെട്ടി, അവരെന്നെ കൊല്ലാൻ വേണ്ടി വന്നാണ്. ആരാണ് പിറ്റേ ദിവസം മാറ്റി പറഞ്ഞത്? അവരാണോ?
കാറിടിച്ച് കൊല്ലുമോന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു, ഞാൻ മിണ്ടാതിരുന്നത്.
പേടിയുണ്ട്, അതുകൊണ്ടായിരുന്നു മിണ്ടായിരുന്നേന്ന്. എത്ര എപ്പിസോഡ് അവർക്കെതിരായിട്ട് ചെയ്തിട്ട് അവർ തിരിച്ചു വാ തുറന്നത്. അപ്പൊ അതൊന്നും ആരും കാണൂല. ഷെഫീന പൊട്ടിത്തെറിക്കുന്ന സ്ത്രീയാണ്, ഷെഫീന മനസാക്ഷി ഇല്ലാത്തവളാണ്, ഷെഫീന സ്ത്രീകളെ പറയുന്നു എന്ന് പറഞ്ഞ് അവരെ വന്ന് പറയാൻ മാത്രം അറിയാം. 2-3 വീഡിയോ ഈ പറയുന്ന ഈ കൊടി കൊല കെട്ടിയ ഈ കൊല കൊമ്പന്മാര് യൂട്യൂബേഴ്സ് ആരെങ്കിലും എടുത്ത് നോക്കിയിട്ട് പറ. നീയൊക്കെ വിമർശിക്കുന്നുണ്ടല്ലോ. അല്ല ചേച്ചി, ജിനു പോയതിനു ശേഷം ഈ പ്രസ്തുത വ്യക്തി രക്ഷപ്പെട്ടിട്ടല്ലേ ഉള്ളൂ.
കാരി നല്ല ഫ്ലവറാ.
ജിനു കൂടെ ഉള്ളപ്പോ മുടി സ്ട്രൈറ്റ് ചെയ്യാൻ പറ്റൂല, ജെട്ടി ഇടാൻ നിവർത്തിയില്ല, ഭക്ഷണം കഴിക്കാൻ ഇപ്പൊ എന്തൊക്കെയാ പിന്നെ കുണാഫ, കുഴിമന്തി, പിന്നെ ഇനിയിപ്പോ ക്ലാരിറ്റി ഉള്ള ഫോണും കൂടെ അതും കൂടെ ആകുമ്പോഴത്തേക്ക് എല്ലാം ആയി.
അച്ഛ തെറ്റിയില്ല.
ജിനു കൂടെ ഉണ്ടെങ്കിൽ സ്ട്രൈറ്റ് ചെയ്യാൻ പറ്റുമോ?
ചേച്ചി, നിങ്ങൾക്ക്.